ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായി. അതൊരു ചാനൽ ചർച്ചയാണ്. ജനം TV എന്ന് പറയുന്ന ഒരു തീവ്രവാദി ചാനലുണ്ടല്ലോ, വർഗീയവാദികൾ, അവർ നടത്തുന്ന ഒരു ചാനലാണ്. അതിൽ നടന്ന ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൽ പിണറായി വിജയൻ നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതായത് അമ്പലത്തിലേക്ക് കയറുന്നവർ വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയായിരുന്നു. ആ ചർച്ചയുടെ ഇടയിൽ PC George അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് ഇരിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരത്തിനിടയ്ക്ക് ആ മുസ്ലിം ലീഗ് നേതാവ് ചോദിച്ചു ഈ PC ജോർജിനോട്. പിന്നെ ഈ PC George അതിൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നു പാകിസ്ഥാനിലേക്ക് പോകണം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ മുസ്ലിം ലീഗ് നേതാവ് ചോദിച്ചു, പാകിസ്ഥാനിലേക്ക് പോകാൻ പാകിസ്ഥാൻ നിൻ്റെ തന്തയുടെ വകയാണെന്ന് ചോദിച്ചു. അത് ചോദിച്ചതിന് ശേഷമാണ് PC ജോർജിൻ്റെ യഥാർത്ഥ വർഗീയത, വർഗീയ വിഷം പുറത്തേക്ക് വരുന്നത്. ആ പുറത്തേക്ക് വന്നു എന്ന് മാത്രമല്ല, ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്, സുപ്രധാനമായ സംഗതി. ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത് എത്ര ദയനീയമാണ്, ദാരുണമാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം മുസ്ലിങ്ങൾക്കെതിരെ നിങ്ങൾ എന്തും പറഞ്ഞോ, നിങ്ങൾക്കെതിരെ ഒരു കേസും ഉണ്ടാവില്ല, ആരും ചോദിക്കില്ല, ആരും പറയില്ല. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ മുസ്ലിങ്ങളെ അവഹേളിച്ചോ, അത് മതപരമായിക്കോട്ടെ, വ്യക്തിപരമായിക്കോട്ടെ, സാമൂഹികപരമായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തെറി പറഞ്ഞോ, പറയുന്ന ആൾക്കാരെ ഞങ്ങൾ സംരക്ഷിക്കും, ഒരു കേസുണ്ടാവില്ല എന്ന് ഗ്യാരണ്ടി കൊടുത്തിരിക്കുകയാണ് എല്ലാ ആളുകൾക്കും. അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഈ PC ജോർജിൻ്റെ ഈ വർഗീയ വിഷം ഛർദ്ദിക്കൽ. നമുക്ക് PC ജോർജിൻ്റെ വർഗീയ വിഷം തുപ്പലിൻ്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കേൾക്കുക.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം, നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം, മനസ്സിലായോ? ഇതൊന്ന് വായന നമ്പ്യാരെ, രക്തം തിളയ്ക്കും, അറിയാമോ? എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ, അല്ല ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് ഉമ്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. തുണിവൊക്കെ നോക്കുക, ഉടനെ വെട്ടുക, മനസ്സിലായില്ലേ? എത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ലെന്ന് പറയാം. ഞാൻ ഈരാറ്റുപേട്ട, മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ ഏതാ? 40,000 പോപ്പുലേഷൻ ഉള്ളതിൽ 38,600 മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് PCOR പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്.
കണ്ടില്ലേ, ഈ രൂപത്തിൽ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം എന്നുള്ള അവസ്ഥ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വിളിച്ചു പറയൽ മാത്രമേ ഉള്ളൂ. ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ പിന്നെ മുസ്ലിങ്ങളെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലലാണ്. പിന്നെ കച്ചവടം ചെയ്യുന്ന മുസ്ലിങ്ങളുടെ കട മുമ്പിൽ പോയിട്ട് എഴുതാ നിന്റെ പേര് എന്ന് പറഞ്ഞിട്ട് പേരെഴുതി വെപ്പിക്കുക. അങ്ങനെ പിന്നെ കച്ചവടം ഇല്ലാതാക്കിയിട്ട് അയാളെ തെരുവ് തെണ്ടിക്കാലോ. അങ്ങനെ നിരവധി കാര്യങ്ങൾ. അതിൻ്റെ ചെറിയൊരു പ്രതിഫലനമാണ് കേരളത്തിൽ കാണുന്നത്. അതാണ് ഈ വിഷബാധകമായിട്ടുള്ള ഈ PC George എന്ന് പറയുന്നത്. എന്നിട്ട് ഏതൊരു ബുക്ക് കാണിക്കുന്നുണ്ട്, ഇത് ഗസ്നിയോ അങ്ങനെ എന്താ പറഞ്ഞ ബുക്ക് കാണിക്കുന്നുണ്ട്. എന്താ പറഞ്ഞത്? അത് ഈ മുസ്ലിം രാജാക്കന്മാർ പണ്ട് വന്ന സമയത്ത്, 1000 വർഷം മുമ്പൊക്കെ വന്ന സമയത്ത് ഹിന്ദുക്കളുടെ തുണി ഇങ്ങനെ പൊക്കി നോക്കത്രേ, എന്നിട്ട് വെട്ടിക്കൊല്ലാത്രേ.
എന്തായി പറയുന്നത്? 1000 വർഷത്തോളം മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചു. 350 വർഷം മുഗൾ രാജാക്കന്മാർ മുഴുവൻ ഇന്ത്യയും, ആകെ ഈ കേരളത്തിന്റെ ചെറിയൊരു ഭാഗം ഒഴികെ ബാക്കി മുഴുവൻ ഇന്ത്യയും, എവിടെ പാകിസ്ഥാൻ മുതൽ ബംഗ്ലാദേശ് വരെയുള്ള മുഴുവൻ ഇന്ത്യയും ഭരിച്ചത് മുഗൾ രാജാക്കന്മാരാണ്. അതെത്ര 10-15 വർഷമാണോ BJPക്കാർ ഭരിക്കുന്നത് പോലെ? അല്ല, 350 വർഷം. എത്ര എത്ര തലമുറ കടന്നു പോകും. അത്രയും വർഷം ഭരിച്ചിട്ട് ഇപ്പോഴും ഹിന്ദു ഭൂരിപക്ഷമാണ് ഇന്ത്യയിൽ. അപ്പൊ ഇയാൾ പറഞ്ഞ രൂപത്തിൽ ഇങ്ങനെ തുണി പൊക്കിയിട്ട് എല്ലാവരെയും വെട്ടിക്കൊല്ലുകയാണെങ്കിൽ ഒരൊറ്റ ഹിന്ദു ബാക്കി ഉണ്ടാവാൻ പാടില്ലല്ലോ. ഇത് ഹിന്ദു ബാക്കി ഉണ്ട് എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം ഹിന്ദുവാണ്, മുസ്ലിങ്ങളാണ് ഇപ്പൊ ഏറ്റവും കുറച്ച്. അപ്പൊ അത് തന്നെ തെളിവാണ് കഴിഞ്ഞ കാലഘട്ടം ചരിത്രം എന്ന് പറയുന്നത്. അവിടെ ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, അവിടെ ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറഞ്ഞൊരു സൗഹാർദ്ദ രാഷ്ട്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പറയുന്നത് കട്ടുമുടിപ്പിച്ചു കട്ടുമുടിപ്പിച്ചു എന്നാണ്. ഈ മുഗൾ രാജാക്കന്മാരുള്ള സമയത്താണ് ഇന്ത്യ പറക്കുന്ന സ്വർണ്ണപ്പക്ഷി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫ്ലൈയിങ് ഗോൾഡൻ ബേർഡ് എന്നാണ് ഇംഗ്ലീഷിൽ വിളിച്ചിരുന്നത് ഇന്ത്യനെ കുറിച്ചിട്ട്. അല്ലാതെ ഇത് മോദിയാക്കിയതെന്നല്ലല്ലോ. ഇത് ഹിന്ദുത്വ തീവ്രവാദികളല്ല ഇന്ത്യനെ അത്രയും സമ്പന്ന രാഷ്ട്രമാക്കിയത്, മുസ്ലിം രാജാക്കന്മാരാണ്. അവരുടെ സൽപ്രവർത്തനങ്ങൾ, സാഹോദര്യത്തോടു കൂടിയുള്ള വർത്തിക്കൽ, കച്ചവടം, വിദേശ കച്ചവടങ്ങൾ, ആധുനികവൽക്കരണം, ഇതൊക്കെ അവരാ നടത്തിയത്. അല്ലാതെ ഇന്നത്തെ പോലെ വെറും വർഗീയത തന്നിട്ട് ഇന്ത്യനെ നശിപ്പിക്കല്ല, ആകെ അദാനി അംബാനി വരെ നടക്കല്ല. അപ്പൊ അങ്ങനെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായ ഒരു ഭരണം കാഴ്ചവെച്ച ആളുകളെ കുറിച്ചാണ് ഇത്രയും വലിയ നുണ പറയുന്നത്. പക്ഷെ എന്ത് നുണയും പറയാലോ, അതിനുള്ള ലൈസൻസ് ഉണ്ടല്ലോ. ഇങ്ങനെ നുണ പറഞ്ഞാലാണ് ഒരുപാട് ആൾക്കാർക്ക് കോരിത്തരിക്കുള്ളൂ. അപ്പൊ അത് മുമ്പ് പറയുന്നത് മാത്രമേ ഉള്ളൂ.
മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഞാനൊരു ഉദാഹരണം പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പാലക്കാട് ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പുണ്ടായി, നമ്പ്യാർക്കറിയാമല്ലോ. ആ തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ്, നമ്മുടെ CPM-ന്റെ മന്ത്രിയുണ്ടല്ലോ, അയാള് CPM-ന്റെ മന്ത്രിയാന്ന് ഓർക്കണം, ഇപ്പൊ രാജിവെച്ചിരിക്കുക, മന്ത്രിയല്ല അയാള്, KT Jaleel, SDPI, Jamaat-e Islami, PDP, അന്ന് ഇതാ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ തീവ്രവാദ സംഘടന ഒരുമിച്ച് കൂടി. എന്തിന്? അവിടെ BJPയുടെ സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ, കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ. ഇതിന്റെ മര്യാദ എന്താ?
കണ്ടില്ലേ, മുസ്ലിം ലീഗിനെ പച്ചക്ക്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരൊക്കെ പച്ചക്കാണ് തെറി പറയുന്നത്. അതായത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്ന് ഇത്ര വ്യക്തമായി പറഞ്ഞിട്ട് മുസ്ലിം ലീഗിലത്തെ ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. അതേസമയം ഏതെങ്കിലും വ്യക്തി എന്തെങ്കിലും പറഞ്ഞു നോക്കിയേ, അപ്പോഴാണ് മുസ്ലിം ലീഗിന്റെ ഈ വലിയൊരു ഈ വീരശൂര പരാക്രമം നമ്മൾ കാണുക. ഇപ്പൊ എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്തോ ഒരു സംഗതി ഞാൻ മറന്ന്, കുറച്ച് ഒരു വർഷം മുമ്പത്തെ സംഗതിയാണ്. ആ സമയത്ത് എന്തോ മുസ്ലിം ലീഗ് നേതാവിനെതിരെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ ഒരു ദിവസം തന്നെ 25-30 കോള വന്നിരുന്നത്, ഭീഷണി കോളുകൾ, മുസ്ലിം ലീഗിന്റെ ഭീഷണി കോളാണ് എനിക്ക് വന്നിരുന്നത്. അത് ഞാനാണെങ്കിലോ ഇതുപോലെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇതുപോലെ മുസ്ലിം ലീഗ് തീവ്രവാദിയെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് എനിക്ക് ഭീഷണി വന്നു. അപ്പോൾ ഭയങ്കര ധൈര്യം എനിക്കെതിരെ. അതേസമയം ഇയാൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ധൈര്യം ഉണ്ടാവില്ല. ഒറ്റക്കൊരാള് ഉണ്ടെങ്കിൽ പിന്നെ അവർക്കെതിരെ മാത്രമാണ് ഇവർ കുരച്ചു ചാടുള്ളൂ. ഇത് കണ്ടില്ല, ഇത് ഇയാൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ മുഴുവൻ സംഘികളും BJPക്കാരും ഒക്കെ രംഗത്തിറങ്ങും, ക്രിസ്ത്യാനികൾ രംഗത്തിറങ്ങും എന്ന് ബോധ്യമുള്ളത് കൊണ്ട് മിണ്ടാതെ നനഞ്ഞ പൂച്ചനെ പോലെ ഇരിക്കുകയാണ്. പിന്നെ ഇതേ മുസ്ലിം ലീഗ് പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ജനാധിപത്യമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്, ജനാധിപത്യവാദികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അവരെ കുറിച്ചാണ് പറയുന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചവരാണെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പാകിസ്ഥാൻ ഉണ്ടാക്കിയ സമയത്ത് കേരളത്തിലെ ജനങ്ങൾ, തമിഴ്നാട്, കർണാടക ഇതുപോലത്തെ ജനങ്ങളുണ്ടല്ലോ, അന്ന് വളരെ പിന്നോക്കമായിരുന്നു. അന്ന് TV, പത്രം ഇതൊക്കെ വളരെ കുറച്ചാൾ, TV ഒന്നുമില്ല, പത്രങ്ങൾ തന്നെ വളരെ വളരെ കുറച്ച്, ഏറ്റവും പണക്കാരായിട്ടുള്ള വീട്ടിലേക്കാണ് പത്രം തന്നെ വരിക. അത് തന്നെ പത്രം വരുന്നത് ദിവസമല്ല, ആഴ്ചയിലൊരിക്കലൊക്കെയാണ് പത്രം വരിക അന്നത്തെ കാലഘട്ടത്തിൽ 1947 ആ സമയത്തൊക്കെ. അങ്ങനത്തെ സമയത്ത് ഈ ദക്ഷിണേന്ത്യയിലത്തെ ബഹുഭൂരിഭാഗം ജനങ്ങൾക്കും ഇന്ത്യ വിഭജിക്കപ്പെട്ടതുപോലും അറിഞ്ഞിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്താണ് മുസ്ലിങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്തുവാ പറയുന്നത്. അപ്പൊ ഇതാണ് ഇരുന്നും നുണ പറയാം, എന്തും ചെയ്യാം, മുഴുവൻ പ്രൊട്ടക്ഷൻ മൂപ്പർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നു, അത്രേ ഉള്ളൂ.
ഞാനൊരു മുസ്ലിം മിനിസ്റ്ററുമല്ലല്ലോ, ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി. എന്നിട്ട് എന്താ ഇത് 27,000 വോട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ച് ചെയ്തു, എന്നെ തോപ്പിച്ചു. എന്നിട്ട് SDP നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളൊരു ടെസ്റ്റ് കേസ് എടുത്താണ്, സാറ് തെറ്റിദ്ധരിക്കരുത്, സാറ് നോക്കേണ്ടി വരും, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, പക്ഷേ ഞങ്ങൾ തൊടുപുഴക്കൾ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു. മനസ്സിലായോ?
അതായത് ഇയാളെ 10 പ്രാവശ്യമാണ് MLA ആക്കിയത് ഈ പറഞ്ഞ പൂഞ്ഞാർ പറഞ്ഞ സ്ഥലത്ത് നിന്ന്. പൂഞ്ഞാറിലാണെങ്കിലോ മുസ്ലിം ബഹുഭൂരിപക്ഷമാണ് അവിടെ ഉള്ളത്. ആ മുസ്ലിങ്ങളുടെ കാരണം 10 തവണയാണ് ഇയാൾ MLA ആയത്. അല്ലാതെ ക്രിസ്ത്യാനികളുടെ സഹായം കൊണ്ടോ BJPക്കാരുടെ സഹായം കൊണ്ടോ ഒന്നും തന്നെയല്ല. അങ്ങനത്തെ ആള് ഇനി ഞാൻ തോൽക്കാനേ പോകുന്നില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു അഹന്തയിൽ വന്നപ്പോൾ മൂപ്പര് മുസ്ലിങ്ങളാണ് കുറ്റം പറയാൻ തുടങ്ങി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അതോടുകൂടി അവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇയാളോട് തോൽപ്പിക്കാൻ തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഇയാൾ തല പൊക്കിയിട്ടില്ല. ഇയാൾക്ക് ഒരു സ്ഥാനമാനവും ഇല്ല. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ 10 പ്രാവശ്യത്തെ MLA ആയി എന്ന് പൊങ്ങച്ചം പറഞ്ഞ് നടക്കുക എന്നല്ലാതെ ഇപ്പോൾ ഒന്നുമില്ല. ഇതാണ് മുസ്ലിങ്ങളാണ് മൂപ്പരെ പൊക്കി നിർത്തിയത്, സ്ഥാനമാനങ്ങൾ കൊടുത്തത്. അതേ മുസ്ലിങ്ങൾ എടുത്തൊരു ഏറെറിഞ്ഞ നിലത്തേക്ക്. ആ പ്രതികാരമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്, വേറൊന്നും തന്നെയല്ല.
മറ്റു മതസ്ഥരോട് സൗമനസ്യമുണ്ടോ? ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ്യം നിങ്ങൾ കണ്ടുപഠിക്കുക. ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ?
ഇല്ലല്ല, മുസ്ലിങ്ങളെ കൊല്ലണം എന്ന് പറയുന്നില്ല. മുസ്ലിങ്ങളെ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തല്ലോ, വഖഫ് ഭൂമിയൊക്കെ പിടിച്ചെടുത്തില്ലേ മുനമ്പത്ത്, അത്രയൊക്കെ ചെയ്യുന്നുള്ളൂ. പിന്നെ മുസ്ലിങ്ങൾക്കെതിരെ കുറെ പച്ചത്തെറി പറയും, കുറെ വർഗീയത പറയും, പിന്നെ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ്, ഹലാൽ ജിഹാദ്, ആ ജിഹാദ്, ഈ ജിഹാദ് പറഞ്ഞ് കുറെ ജിഹാദ് പറയും. അത്രേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ മുസ്ലിങ്ങളെ കൊല്ലുന്നുണ്ടില്ലല്ലോ. മുസ്ലിങ്ങളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം കിട്ടണല്ലോ, അത് കിട്ടിയ പിന്നെ ഞങ്ങൾ ചെയ്യും. പക്ഷേ ഇപ്പം എന്താണ്, മണിപ്പൂരിൽ വയറ് നിറച്ച് കിട്ടുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് മിണ്ടാതിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരവസരം കിട്ടിയാൽ ഞങ്ങൾ ചെയ്യുമായിരുന്നു. പക്ഷേ അതുവരെ ഞങ്ങൾക്ക് ഭയങ്കര സൗഹാർദ്ദമാണ് എന്നാണ് ഈ PC George പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇയാളുടെ വാക്കിൽ തന്നെ ഉണ്ട്, കുറച്ചെങ്ങാനും ഇയാൾക്കൊരു അവസരം കിട്ടിയാൽ പിന്നെ ഇവിടെ മുഴുവൻ മുസ്ലിങ്ങളെയും കൂട്ടക്കുരുതി ചെയ്യുന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അങ്ങനെയാണ് ഇയാളും ഇയാളുടെ ഗ്യാങ്ങും കാസാ തീവ്രവാദികളും ക്രിസ്തങ്കികളൊക്കെ കാത്തു നിൽക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്തുകൊണ്ട്? ഞങ്ങളൊക്കെ പഠിച്ചത് ഇടകരണം തടിച്ച വലതുകരണം കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ.
ഇടത് കവളത്തടിച്ച വലത് കവള് കാണിച്ചു കൊടുക്കണം എന്നുള്ള പഠനം കാരണം തന്നെയാണ് മണിപ്പൂരിൽ ഇടത് കവളത്തും വലത് കവളത്തും സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ തന്നെ നന്നായിട്ട് സംഘികളെടുത്ത് അടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ജീസസ് വേറെ വല്ല സ്ഥലവും കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ഇല്ലെങ്കിൽ അതും കാണിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നിട്ടും ഒരു ഞരക്കം പോലും അവിടെ നിന്ന് കേൾക്കുന്നില്ല. മണിപ്പൂരിൽ ഞങ്ങളെ കൊല്ലുന്ന സംഘി ഭീകരന്മാർ എന്ന് പറയാനുള്ള ധൈര്യം അവർക്കില്ല. അപ്പോഴും കുറച്ച് ചാടുന്നത് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണ്.
നിങ്ങളെ ഏറ്റവും വലിയ വർഗീയവാദി മുസ്ലിമാണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിൽ ഇരിക്കുന്ന മുസ്ലിമാ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക. തറാൻ പറഞ്ഞവന്മാര് അവൻ ഇന്ത്യക്കാരനാണോ?
അല്ല, മുസ്ലിങ്ങൾക്ക് മരം നിറച്ച് കിട്ടിയില്ലേ? മുസ്ലിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദികളാണെന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും കൂടുതൽ മുന്നിട്ടിറങ്ങുന്നത് മുസ്ലിങ്ങളാണ് സഹായിക്കാനൊക്കെ. ഉരുൾപൊട്ടലായിക്കോട്ടെ, സുനാമി ആയിക്കോട്ടെ, വെള്ളപ്പൊക്കമായിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, ലോക്ക്ഡൗൺ ആയിക്കോട്ടെ, എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങളെയാണ് നിങ്ങൾ കാണുക. വേറെ ഒരൊറ്റ തെണ്ടികളെയും നിങ്ങൾ കാണൂല. സഹായിക്കാൻ വേണ്ടി ഒരാൾ പോലും മുന്നോട്ട് വരില്ല. എന്തിന് ഹിന്ദുക്കൾ മരണപ്പെട്ട് ഈ കോവിഡിന്റെ സമയത്ത് 50 ലക്ഷത്തോളം അവരുടെ ശവസംസ്കാരം വരെ മുസ്ലിങ്ങളാണ് ഹിന്ദു രീതിയിൽ നടത്തിയത്. എന്നിട്ട് പോലും അവസാനം കേൾക്കുന്ന പഴയ എന്താണ്? മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മാത്രമല്ല, ക്രിക്കറ്റ് നടക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടി കൈയടിക്കത്രേ ഇന്ത്യക്കാർ, അതായത് മുസ്ലിങ്ങൾ. എപ്പോഴാണ് ഉണ്ടായത്? എവിടെയാണ് ഉണ്ടായത്? എവിടെ ഉണ്ടായിട്ടില്ല. അതൊക്കെ വ്യാജ വാർത്ത എന്നൊക്കെ തെളിഞ്ഞതാണ്. അതായത് വേറെ എവിടെയോ നടക്കുന്ന ഒരു ആഘോഷം, അതായത് ഇന്ത്യ ജയിച്ചപ്പോൾ നടത്തിയ ഒരു ആഘോഷം, മുസ്ലിം ഏരിയയിൽ മുസ്ലിങ്ങൾ നടത്തുന്ന ആഘോഷം, ഇന്ത്യ ജയിച്ചത് കാരണം അതേ വീഡിയോ പിറ്റത്തെ വർഷം എടുത്തിട്ട് ഇതാ പാകിസ്ഥാന് വേണ്ടി ആഘോഷിക്കുന്നു പറഞ്ഞിട്ട് ക്യാപ്ഷൻ ഇട്ടിട്ട് നുണപ്രചരണം നടത്തുക. നുണപ്രചരണം നടത്തുന്നതിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെയാണ് നുണപ്രചരണങ്ങൾ നടത്തുന്നത് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഓരോരോ അണുമണിയിൽ നുണപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിങ്ങൾക്കെതിരെ. അങ്ങനത്തെ ഒരു നുണപ്രചരണം മാത്രമാണത്, വേറൊന്നും തന്നെയല്ല. അതൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ചാനലിൽ വന്നിരുന്നത് ഇതൊക്കെ പറയുന്നത്. പക്ഷേ പറഞ്ഞാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ചോദിക്കാനും പറയാൻ ആരെങ്കിലും ഇല്ല. ഒരു പേടിയും പേടിക്കണ്ട എന്നും പറയാം.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കിയല്ലോ, പോക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്.
ഇത് പറഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞത് പാകിസ്ഥാനിലേക്ക് പോ എന്ന് പറയാൻ ഇന്ത്യ നിന്റെ തന്തട വകയാണോ എന്ന് ചോദിച്ചു. അതിനുശേഷമാണ് ഈ കുറച്ച് ചാടലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ പാകിസ്ഥാൻ ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നല്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതൊന്നല്ല. അത് ഈ RSSകാരുടെ ഐഡിയ ആയിരുന്നു. അതായത് മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ട് അന്നത്തെ ഹിന്ദു മഹാസഭയിലത്തെ നേതാവായിട്ടുള്ള ഗോൾവാൾക്കറും സവർക്കറും ഒക്കെ കൂടി ചേർന്നിട്ടാണ് പാകിസ്ഥാൻ ഒരു രാജ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഹിന്ദുക്കൾക്ക് ഇവിടെ പഴയ ആചാരം പിൻപറ്റിക്കൊണ്ട് ഉന്നതനും അധമനുമായിട്ട് ജാതിയൊക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രം സൃഷ്ടിക്കാമെന്നും പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ അവരുണ്ടാക്കിയതാണ്, മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതല്ല. കാരണം മുസ്ലിങ്ങൾ പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഇന്ത്യക്കകത്ത് ഒരു ഈ പ്രാചീന കാലത്തെ ഹിന്ദു സംസ്കാരം നടത്താൻ പറ്റുള്ളൂ. ഉച്ചനീചത്വത്തിന്റെ, സമത്വം ഇല്ലായ്മയുടെ ഒരു സംസ്കാരം കെട്ടിപ്പടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ സ്വപ്നം നടക്കണമെങ്കിൽ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവരുത്. കാരണം ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് സമത്വമാണ്, അത് ഇവിടെ ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ ഉണ്ടാക്കിയത് തന്നെ. ഈ സംഘീ ഭീകരന്മാരാണ്, ഹിന്ദുത്വ തീവ്രവാദികളാണ്. എന്നിട്ട് ഇപ്പോൾ കാണില്ലേ എല്ലാ ചരിത്രം മാറ്റി മറിച്ച് പറയുന്നത് മുസ്ലിങ്ങൾ ആഗ്രഹിച്ചു, മുസ്ലിങ്ങൾ ആഗ്രഹിച്ചു, മുസ്ലിങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഇങ്ങനൊരു പാകിസ്ഥാൻ ഉണ്ടാക്കിയെന്ന് അവസാനം അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട എന്ന് പറഞ്ഞ് തിരസ്കരിച്ച ആൾക്കാരാണ് ഈ മുസ്ലിംസ് എന്ന് പറയുന്നത്. ആ മുസ്ലിങ്ങൾക്കെതിരെയാണ് ഈ PC George എന്ന് പറയുന്ന ചാരൻ കരുണയുടെ കാര്യത്തിലും സമത്വത്തിൻ്റെ കാര്യത്തിലും സഹായിക്കുന്നതിൻ്റെ കാര്യത്തിലും 700 അയലത്തെത്താത്ത ഈ PC George ഇപ്പോൾ വലിയ വിടുവായുത്തം പറയുന്നത് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇതുകൊണ്ടൊന്നും അവസാനിച്ചു എന്ന് ആരും കരുതണ്ട. ഒരുപാട് ചാനലുകൾ മുസ്ലിങ്ങൾക്കെതിരെ തീ തുപ്പാൻ വേണ്ടിയിട്ട് തന്നെ, വർഗീയവിഷം തുപ്പാൻ വേണ്ടിയിട്ട് തന്നെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. അത് ക്രിസ്ത്യൻ ചാനലുകളാണ് ഏറ്റവും കൂടുതലും. അതിനും കാരണമുണ്ട്. കാരണം ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ബലാത്സംഗം ചെയ്ത് കുട്ടികളെ പീഡിപ്പിച്ച ആൾക്കാരാണല്ലോ ഈ പാതിരിമാരൊക്കെ. ഭൂരിഭാഗം പാതിരിമാരും ഈ പറയുന്ന സക്കീന ചാനൽ, ഗുഡ്നസ് TV എന്നൊക്കെ പറഞ്ഞ കുറേ ഉണ്ടല്ലോ, അതിലത്തെ പാതിരിമാർ മുഴുവനും പീഡിപ്പിക്കുന്ന ആൾക്കാരാണ് കുട്ടികളെ. അപ്പോൾ ആ കേസൊക്കെ കൂടിയിട്ട് BJPക്കാർ കുത്തിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ആകെ ഒരു വഴി BJPക്കാർ പറയുന്നത് അനുസരിക്കുക, അല്ലെങ്കിൽ ഈ സംഘികളെ സന്തോഷിപ്പിക്കുക. അതാണ് അവർ മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് ഇതുപോലത്തെ വർഗീയ വിഷം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.